ചേട്ടാ, രണ്ട് സ്ട്രോങ് ചായ.
എന്താടാ പറയുന്നത് ചേട്ടാ? രണ്ട് ചായയില് ഒരെണ്ണത്തിൽ മധുരം വേണ്ട.
താഴെ കുറച്ച് മധുരമിട്ട് കഴിയളിയാ.
ചായയിൽ മധുരം ഇടരുത്, അത് അൺഹെൽത്തിയാണ്.
മാമ, ഒരു ഗുണ്ടും കൂടാ. മോനെ, മധുര ലേശം പോലും ഇട്ടിട്ടില്ല.
ഓ, അത് മതി, അത് മതി. ഇപ്പൊ വരാവേ.
എടാ, നീ വിത്തൗട്ട് ചായ പറഞ്ഞിട്ട് ജിലേബി തിന്നുന്ന പയ്യടാ.
ചായ മധുരം ഇട്ടിട്ടില്ല, സേഫ്. അതെ, നേരത്തെ കുടിച്ച ചായ എനിക്ക് ഒന്നും ആയില്ല. ഒരു ചായ കൂടെ കുടിച്ചാലോ?
വിത്തൗട്ടായിരിക്കും.
പിന്നല്ലാതെ.
താമര കണ്ണ, നീ ജിലേബി കഴിക്കുക, നീ ചായയിൽ മധുരമിട്ട് കഴി, അതാണ് കലോറി കുറവ്.
എന്തോ ഞാൻ ചായയിൽ മധുരം ഇടില്ല, എനിക്കത് ഇഷ്ടമല്ല. ചേട്ടാ, രണ്ട് ചായ, ഒന്ന് വിത്തൗട്ട്,
മോനെ, കൂടെ കടിക്കാൻ എന്ത് വേണം?
അഞ്ചുഴുന്ന് വട. ആഹാരം കറക്റ്റ് നമ്മൾ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ പ്രശ്നമാണ്. ഉച്ചയിൽ വരെ കൊഴുപ്പിറങ്ങും. ആണാ കഴിക്കാന്നുണ്ട്.
ആഹാരം പൊറോട്ട, ഞാൻ പൂരി, വാരി, മോരി, ഏ, ചപ്പാത്തി ചുടാം.
എന്തൊക്കെയുണ്ട് ഇവിടെ? ചപ്പാത്തി ഉണ്ടോ? ആ, ചപ്പാത്തി ഒരു ഒരു മൂന്ന് ചപ്പാത്തി.
ഓക്കെ ഓക്കെ, ഡയറ്റ് എടുക്കാനല്ലടാ.
കലോറി തെറ്റും, അതാ.
കറി എന്ത് വേണം?
കറിയാ നൂറ് ഗ്രാം ചിക്കൻ പൊരിച്ചത്. ചേട്ടാ, ജ്യൂസ് ഉണ്ടോ?
ആ, പിന്നെ ജ്യൂസ് ഇല്ലാതെ ജ്യൂസ് ഇട വന്ന് പിന്നെ ജ്യൂസ് ആണല്ലോടാ പോട്ടാ.
ഒരു പപ്പായ ജ്യൂസ്, മധുര ഇടേ വേണ്ട.
ആ, ഹെൽത്തി ഹെൽത്തി. എടാ ഹെൽത്തി കുട്ടാ,
പിന്നെ കൂടെ രണ്ട് മുട്ട പപ്സും.
അട ഗൊമ്മാലെ.